നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നിയമസഭയിൽ നിന്ന് അടികൊണ്ട വീണയ്ക്ക് ഇപ്പോൾ അടുത്ത പണിയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയാണ് വീണ ജോർജ് നിൽക്കുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ പുതിയ ഒരു പ്രശ്നം കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. MV Govindan ഇനി വീണ ജോർജിനെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച് പാർട്ടി അംഗത്വം കൊടുത്തിരുന്നല്ലോ വീണ ജോർജ്. ആ ഗുണ്ടയുടെ ലീലാവിലാസങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം അടുത്തിടെ CPM-ൽ ചേർന്നയാളെ കഞ്ചാവുമായി എക്സൈസ് സംഘം പിടികൂടിയിരിക്കുകയാണ്. ശരൺ ചന്ദ്രനുമായി ഏറ്റവും അടുപ്പമുള്ള ആളാണ് ഇയാൾ. പത്തനംതിട്ട മയിലാടുംപാറ സ്വദേശി യദുകൃഷ്ണനാണിപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇയാളുടെ കയ്യിൽ നിന്ന് 2 ഗ്രാം കഞ്ചാവാണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. ഇയാൾക്കെതിരെ കേസെടുത്ത എക്സൈസ് സംഘം പ്രതിയെ ജാമ്യത്തിൽ വിട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കാപ്പ കേസ് പ്രതിയായ ശരൺ ചന്ദ്രനൊപ്പം യദുകൃഷ്ണനടക്കം 62 പേർ CPM-ൽ ചേർന്നത്. പത്തനംതിട്ട CPM ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവാണ് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നേരത്തെ BJP പ്രവർത്തകരായിരുന്നവരാണ് CPM-ൽ ചേർന്നത്. ഇവരിൽ ശരൺ ചന്ദ്രനെതിരെ DYFI പ്രവർത്തകരെ ആക്രമിച്ചതിനടക്കം കേസുണ്ട്. എന്നിട്ടാണ് മാലയൊക്കെ ഇട്ട് ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. നിരന്തരം ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രതിക്കെതിരെ കാപ്പ കേസ് ചുമത്തിയിരുന്നെങ്കിലും പിന്നീട് ഇയാൾ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതോടെയാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയത്. ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷമാണ് ശരൺ ചന്ദ്രൻ അടക്കമുള്ളവർ CPM-ൽ ചേർന്നത്. ഇയാൾക്കെതിരെ നിലവിൽ കാപ്പ കേസ് ഇല്ല എന്നാണ് സ്ഥലം MLA-യും മന്ത്രിയുമായ വീണ ജോർജ് പ്രതികരിച്ചത്. മന്ത്രിയായിരുന്നു ശരൺ ചന്ദ്രൻ അടക്കമുള്ളവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ വലിയ പൊല്ലാപ്പാണ് വീണ ജോർജ് പിടിച്ചിരിക്കുന്നത്. കാരണം ശരൺ ചന്ദ്രനെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ച മറ്റ് 62 പേരെയും വെളുപ്പിക്കുകയായിരുന്നു ഇതുവരെ മന്ത്രിയും പത്തനംതിട്ട ജില്ലയിലെ CPM നേതൃത്വവും. എന്നാൽ വലിയ അടിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകളിലൊക്കെ പ്രതികളായിട്ടുള്ളവരാണ് പാർട്ടിയിൽ എടുത്തിരിക്കുന്നത്. ഈ കൂട്ടരൊക്കെ പാർട്ടിയിൽ ചേർന്നത് തന്നെ തങ്ങൾക്കെതിരെയുള്ള കേസുകൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. പാർട്ടി വിചാരിച്ചാൽ എല്ലാ കേസും ഊരി ഇവരെ രക്ഷപ്പെടുത്തുമല്ലോ. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ പാർട്ടിയിൽ ചേർന്നത്. എന്തായാലും ഇപ്പോൾ ആ കൂട്ടത്തിൽ, അതായത് ശരൺ ചന്ദ്രന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ് കഞ്ചാവുമായി പിടികൂടിയിരിക്കുന്നത്. നിയമസഭയിൽ വലിയ അടിയാണ് ഇന്ന് വീണ ജോർജിന് കിട്ടിയത്. അതായത് ക്രിമിനലുകളെ കാപ്പ കേസ് പ്രതിയെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് സ്വീകരിച്ച വീണ ജോർജിനെ VD Satheesan നിയമസഭയിലിട്ട് പൊരിഞ്ഞ തല്ലുകൊടുത്തിരുന്നു. അതിന്റെ ചൂടാറും മുൻപാണ് ഇപ്പോൾ അടുത്ത പണി വന്നിരിക്കുന്നത്. കഞ്ചാവുമായി ഇതിലെ ഒരാൾ പിടിയിലായിരിക്കുന്നതാണ് പത്തനംതിട്ട ജില്ലയിലെ CPM നേതൃത്വത്തെ വലയ്ക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഗോവിന്ദൻ സഖാവ് എന്ത് നടപടി സ്വീകരിക്കുമെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയോടുകൂടി പാർട്ടിയെ ഞാൻ നന്നാക്കിയെടുക്കുമെന്ന് വലിയ ഉറപ്പാണ് MV Govindan നൽകിയിരിക്കുന്നത്. തെറ്റ് തിരുത്തുമെന്ന് മൂപ്പര് പറയുകയും ചെയ്തു. പക്ഷേ തെറ്റുകളെ തന്നെയാണ് ഇപ്പോൾ ഈ പാർട്ടിയിലേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ തെറ്റുകളെയൊക്കെ ഇനി എങ്ങനെ തിരുത്തുമെന്ന് ഗോവിന്ദന് പോലും അറിയില്ല. ഒരു വഴിക്കൂടെ മൂപ്പർ എങ്ങനെയെങ്കിലും നാറി നിൽക്കുന്ന CPM-നെ ഒന്ന് നന്നാക്കിയെടുക്കാൻ നോക്കുമ്പോഴാണ് കൂട്ടത്തിലുള്ളവർ തന്നെ പണി കൊടുക്കുന്നത്. വീണ ജോർജ് ഇനി ഇതിൽ എന്ത് പ്രതികരണം നടത്തുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും വലിയ പ്രതിസന്ധിക്ക് നടുവിലാണ് ഇപ്പോൾ വീണ ജോർജ്.